മുല്ലപ്പെരിയാറിലേതുപോലെ സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഡാമായ കർണാടകയിലെ തുംഗഭദ്ര ഡാമിന്റെ ഗേറ്റ് തകർന്ന് പ്രളയ സമാനമായ വെള്ളം നാടിനെ വിഴുങ്ങിയതോടെ ഒരിക്കലും പൊട്ടില്ല എന്ന് കരുതുന്ന മുല്ലപ്പെരിയാറും ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ തലയ്ക്ക് മീതെ തൂങ്ങിക്കിടന്നാടുന്ന വാളുപോലെ ആയിരിക്കുകയാണ്. എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നാണ് സ്ഥിതി. ഇപ്പോഴിതാ ഡാം നയൻ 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 എന്ന സിനിമയുടെ സംവിധായകനും നിർമ്മാതാവുമായ സോഹൻ റോയ് തന്റെ പുതിയ ചിത്രമായ കർണികയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്ന മുല്ലപ്പെരിയാറിനെ കുറിച്ചും നമ്മുടെ കേരളത്തിലെ തന്നെ മറ്റ് അപകടം പിടിച്ച ഡാമുകളെക്കുറിച്ചും നിർണായകമായ ചില വിവരങ്ങൾ കൂടി പങ്കുവയ്ക്കുകയാണ്. അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിലും ഏറെ ശ്രദ്ധ നേടുന്നു. നമുക്കറിയാം, ഡാം നയൻ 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 എന്ന സിനിമ യഥാർത്ഥത്തിൽ മുല്ലപ്പെരിയാർ പൊട്ടുന്നതിന്റെ അതിഭയാനകമായ ദൃശ്യങ്ങളോടെയാണ് ഏറെ ഞെട്ടലോടെ നാം കണ്ടത്. വീണ്ടും മറ്റൊരു ചിത്രവുമായി സോഹൻ റോയ് വരുമ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട ഭയാനകമായ സംഭവങ്ങൾ ഒന്നുകൂടി അദ്ദേഹം വ്യക്തമാക്കുകയാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ഡാം നയൻ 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 എന്ന ചിത്രം റിലീസ് ചെയ്തത്. അന്ന് മുല്ലപ്പെരിയാർ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മുല്ലപ്പെരിയാർ ഇന്നും അവിടെ തന്നെയുണ്ട്, ആ പ്രശ്നങ്ങളും അങ്ങനെ തന്നെ ഉണ്ട് എന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. അതായത് അതിന് കൂടുതൽ റെലവൻസ് വന്നുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. മുല്ലപ്പെരിയാർ വിഷയമെന്ന് പറയുന്നത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല എന്നാണ് അദ്ദേഹം എടുത്തു പറയുന്നത്. അതായത് ലോകത്ത് ഇതുപോലെ കുറേ ഡാമുകളുണ്ട്. പ്രത്യേകിച്ച് കോൺക്രീറ്റ് ഡാമുകളുടെ ആയുസ് എന്ന് പറയുന്നത് വെറും അൻപത് വർഷമാണ്. ഈ കാലയളവ് കഴിഞ്ഞാൽ ഡാമുകൾ മാറ്റുന്നതിനെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഡാമുകളുടെ നീണ്ട നിരയാണ്. പക്ഷേ നാളെ ഈ ഡാമിന് എന്ത് പറ്റുമെന്ന് നമ്മൾ ആരും ആലോചിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാർ ഈ ഡാമുകളിൽ ഏറ്റവും സുരക്ഷിതമാണ്. അതൊരു ഗ്രാവിറ്റി ഡാം ആയതുകൊണ്ട് തന്നെ കുറേ കാലം കൂടി സർവൈവ് ചെയ്തെന്നിരിക്കും. പക്ഷേ കോൺക്രീറ്റ് ഡാമുകൾ അങ്ങനെയല്ല. കാലപ്പഴക്കം വന്നാൽ ഒരു ദിവസം പൊട്ടിയേ പറ്റത്തുള്ളൂ. അതിന് വേറെ മാർഗങ്ങളൊന്നുമില്ല. ഞാൻ ബേസിക്കലി ഒരു എഞ്ചിനീയർ ആണ് എന്നും എന്ത് സേഫ്റ്റിയിൽ പണിത് കഴിഞ്ഞാലും അതിനൊരു പീരീഡുണ്ട്, അത് കഴിഞ്ഞാൽ അത് തകർന്നേ പറ്റത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ കാണുന്നത് മുല്ലപ്പെരിയാറിനേക്കാൾ മറ്റ് ഡാമുകളെയാണ്. മലയാളികൾ എല്ലാവരും ഏതെങ്കിലും ഒരു ഡാമിനടുത്താണ് താമസിക്കുന്നത്. ഇതിലേതെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ നീക്കം ചെയ്തില്ലെങ്കിൽ അതൊരു ദുരന്തമായി തന്നെ മാറും. കേരളത്തിലെ മിക്ക കോൺക്രീറ്റ് ഡാമുകളും അൻപത് വർഷം കഴിഞ്ഞതാണ്. ഏറ്റവും വലിയ ദുരന്തം വരാൻ പോകുന്നത് ഇതെല്ലാം ഭീഷണി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ മറ്റ് ഡാമുകളേക്കാൾ സർവൈവ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ മുല്ലപ്പെരിയാറിന്റെ ഏറ്റവും വലിയ പ്രശ്നം അത് നിൽക്കുന്നത് ഭൂകമ്പ സാധ്യതയുള്ള മേഖലയിലാണ് എന്നതാണ്.
ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറല്ല ഏത് ഡാമായാലും തകർന്നേ പറ്റത്തുള്ളൂ. വയനാട്ടിൽ സംഭവിച്ചത് ഉരുൾപൊട്ടലാണ്. ഡാമുകളുടെ സ്ഥലത്ത് ഉരുൾപൊട്ടൽ സ്വാഭാവികമാണ്. അപ്രതീക്ഷിതമായി മഴ വരികയോ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയോ ഭൂമികുലുക്കം ഉണ്ടാവുകയോ ചെയ്താൽ ഡാമുകളെല്ലാം തകരും. നമ്മളൊരു വാട്ടർ ബോംബിന്റെ മുന്നിൽ ജീവിക്കണോ വേണ്ടയോ എന്നത് നമ്മുടെ ചോയ്സാണ്. എൻ്റെ വീട് പുനലൂരിനടുത്താണ്. തൊട്ട് ബാക്കിലുള്ളത് തെന്മല ഡാം. ആ തെന്മല ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഒരിക്കലും പ്രോപ്പറായ രീതിയിലല്ല. ചെറുപ്പകാലത്ത് ഞങ്ങളുടെയൊക്കെ വീട് വെക്കുന്ന സമയത്ത് അവിടെ വന്നേക്കുന്ന സിമന്റ് മുഴുവൻ തെന്മലയിൽ ഉപയോഗിക്കേണ്ടതായിരുന്നു. അത് ബ്ലാക്കിലാ ഏരിയയിൽ മൊത്തം വന്നേക്കുന്നതാണ്. ആ സിമന്റൊക്കെ ഞങ്ങളുടെ വീടിന്റെ കൺസ്ട്രക്ഷൻ ഉപയോഗിച്ചതായി എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞ് നന്നായി അറിയാം. സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന സിമന്റിന്റെ പകുതി വിലയ്ക്ക് ഈ സിമന്റ് വരുമ്പോൾ നാട്ടുകാർ വാങ്ങും. ഡാം പണിയേണ്ട സിമന്റ് പല വഴിക്ക് പോയേക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അത് അതിന്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കും. നാളെ മുല്ലപ്പെരിയാറിന് പകരം മറ്റൊരു ഡാം പണിതാലും അവിടെ ഇത്തരം അഴിമതി നടന്നാൽ മുല്ലപ്പെരിയാറിനേക്കാൾ വലിയ ദുരന്തമായി തന്നെ മാറാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. News desk Karma News.